Nilambur ഇൽ ചൂട് പിടിച്ച പ്രചാരണത്തിലാണ് സ്ഥാനാർത്ഥികൾ. ഓരോ ദിവസവും മണ്ഡലത്തിലെ രാഷ്ട്രീയ ചർച്ചകൾ മാറിമറിയുകയാണ്. പി വി അൻവറിന്റെ പ്രചാരണത്തിനായി തൃണമൂൽ കോൺഗ്രസിന്റെ ദേശീയ മുഖങ്ങൾ മണ്ഡലത്തിലെത്തും.
മാറിമറിയുന്ന രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾക്കിടെ Nilambur ഇൽ സ്ഥാനാർത്ഥികൾ പ്രചാരണം തുടരുകയാണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ പര്യടനം ഇന്ന് ചുങ്കത്തറ പഞ്ചായത്തിലാണ്. പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടുറപ്പിക്കുകയാണ് M Swaraj. ഉയർന്നുവരുന്ന രാഷ്ട്രീയ വിഷയങ്ങളിൽ ഓരോന്നിനും മറുപടി എണ്ണിപ്പറഞ്ഞാണ് പ്രചാരണം. പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിൽ മുഖ്യമന്ത്രി pinarayi vijayan പ്രചാരണത്തിനായി വീണ്ടും മണ്ഡലത്തിലെത്തും. യു ഡി എഫ് സ്ഥാനാർത്ഥി aryadan shoukath ഇന്റെ പ്രചാരണം ചുങ്കത്തറ പഞ്ചായത്തിലാണ്. ഇന്നത്തെ പ്രചാരണ പരിപാടികൾ പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. പതിനാലാം തീയതി യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പ്രചാരണത്തിനായി പ്രിയങ്ക ഗാന്ധി മണ്ഡലത്തിലെത്തും. പതിനഞ്ച് വരെ വാഹന പ്രചാരണം തുടരും. അതേസമയം പി വി അൻവറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം തൃണമൂൽ congress ഏറ്റെടുത്തു. അൻവറിന് വോട്ടുറപ്പിക്കാൻ തൃണമൂൽ കോൺഗ്രസിന്റെ ദേശീയ മുഖങ്ങൾ മണ്ഡലത്തിലെത്തും. യൂസഫ് പത്താനും മഹുവ മൊയ്ത്രയും ഞായറാഴ്ച Nilambur ഇലെത്തും. പി വി അൻവറിനായി ഇരു നേതാക്കളും റോഡ് ഷോ നടത്തും. എൻ ഡി എ സ്ഥാനാർത്ഥി മോഹൻ ജോർജും പ്രചാരണത്തിലാണ്. കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള പ്രധാന നേതാക്കൾ മണ്ഡലത്തിൽ തുടരുന്നുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ നേതാക്കൾ മണ്ഡലത്തിലെത്തുന്നതോടെ തെരഞ്ഞെടുപ്പ് കളം ചൂടുപിടിക്കും. Reporter, Nilambur.